നമസ്കാരം എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് സവോള ഉള്ളിത്തണ്ട് ഉരുളക്കിഴങ്ങ് കൊണ്ട് തോരൻ ഉണ്ടാക്കണം. അതിനുവേണ്ടി എല്ലാം റെഡിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളകും വെളുത്തുള്ളി ചതച്ചതുമാണ് വേണ്ടുന്നത്. ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കുറച്ചേറെ ഉരുളക്കിഴങ്ങ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എണ്ണ ചൂടായി ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. വേവിച്ചിട്ട് അത്ര ടേസ്റ്റ് വരില്ല. ഇങ്ങനെ ഫ്രൈ ചെയ്ത് ചേർത്ത് കൊടുത്താലാണ് നല്ല ടേസ്റ്റ് വരിക. കുറച്ചൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. അപ്പം വെന്തിട്ടുണ്ടാവും. ഇത് വെന്ത് കഴിഞ്ഞ് നമുക്ക് കോരിയെടുക്കാം. ഗ്യാസിൻ്റെ തീ ഒന്ന് കുറച്ച് കൊടുക്കാം. എല്ലാം ഒന്ന് കോരിയെടുത്ത് ഇനി നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. എല്ലാം മിക്സായി. ഇനി നമുക്ക് കുറച്ച് എണ്ണേൻ്റെ അകത്ത് പച്ചമുളക് ചേർത്തതും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും മസാല വേണ്ടും. തേങ്ങ ചേർത്താൽ ഗുണമുണ്ടാവില്ല. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഗ്യാസ് ഫ്ലെയിം കുറച്ച് കൂട്ടി കൊടുക്കുക. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് വാടി വന്നാൽ മതി. ഇനി നമുക്ക് സവോള ഉള്ളിത്തണ്ട് കട്ട് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം.
ഉള്ളി സോഫ്റ്റാണ്, ഹോളായിട്ടുള്ള ഉള്ളിത്തണ്ടാണ്. അപ്പോൾ ചൂട് തട്ടിയാൽ മതി, പെട്ടെന്ന് വേവും. ഉള്ളിത്തണ്ട് ഭയങ്കര ഫേമസാണ് ഇവിടെ. ഒന്ന് അടച്ചു വെക്കാം. അധികം വേവൊന്നുമില്ല, അതുകൊണ്ട് വാടിക്കഴിഞ്ഞ് വെള്ളം വറ്റാനുണ്ടാവും. അത് ഉള്ളിയിൽ തന്നെ, ആ ഉള്ളിത്തണ്ടിൽ തന്നെ ഉള്ള വെള്ളമാണ്. കുറച്ചും കൂടി ഒന്ന് വെള്ളം വറ്റി ഒന്ന് റെഡിയാവട്ടെ. അത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് ഗ്യാസ് ഫ്ലെയിം കൂട്ടി കൊടുത്തിട്ടുണ്ട്. വെന്ത് കഴിഞ്ഞതാണ്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട്. നല്ല ചപ്പാത്തിക്ക് നല്ല സൂപ്പറാണ്. അധികം ചപ്പാത്തിക്ക് തന്നെയാണ് കഴിക്കാറ്. ചപ്പാത്തീൻ്റെ കൂടെ കഴിക്കും, നല്ല രുചിയായിരിക്കും. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വെള്ളം വറ്റി അധികം മസാലയില്ല, ഒന്നും തേങ്ങയും വേണ്ട, ഒന്നും വേണ്ട, എന്നാലും നല്ല അടിപൊളിയാണ്. നമ്മളെ ഉള്ളിയില തോരൻ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തീൻ്റെ കൂടെ കഴിക്കാൻ നല്ല സൂപ്പറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക.